ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വരെ നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് രണ്ട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂൺ 16-ാം തീയതി ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമാണ് നാളെ ജൂൺ 16-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ജൂൺ 16-ാം തീയതി അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് ഉള്ളതിനാൽ ജാഗ്രത എന്ന രീതിയിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, അംഗൻവാടികൾ, മദ്രസകൾ, സ്പെഷ്യൽ ക്ലാസുകൾക്കുൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി തൃശ്ശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും ജില്ലയിൽ മുൻകരുതലിന്റെ ഭാഗമായി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. ഇനിയും കൂടുതൽ ജില്ലകളിൽ അവധി വരുമ്പോൾ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.